നമസ്കാരം. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ ഇന്ത്യ നിർമ്മിക്കുന്ന 72,000 കോടി രൂപയുടെ വമ്പൻ അടിസ്ഥാന വികസന പദ്ധതി ഉടൻ നിർത്തണം എന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടു എന്ന വാർത്ത ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. ചൈന ഇന്ത്യയോട് നേരിട്ട് ആവശ്യപ്പെടാതെ കോൺഗ്രസിനെ കൊണ്ട് പറയിച്ചു എന്നതാണ് ശരി. ഈ 72,000 കോടി രൂപയുടെ വികസന പദ്ധതികളിൽ international container transshipment terminal, greenfield അന്താരാഷ്ട്ര വിമാനത്താവളം, 450 മെഗാവാട്ട് സോളാർ പവർ പ്രോജക്ട് ഉൾപ്പെടെയുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ സ്വാധീനം കുറയ്ക്കാനും ചൈനയ്ക്ക് മേൽ സൈനികമായി തന്നെ ആധിപത്യം സ്ഥാപിക്കാനും അതുപോലെ ആ മേഖലയുടെ സമഗ്ര വികസനത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണിത്. ഈ പദ്ധതി വന്നാൽ പ്രകൃതിക്ക് ദോഷം ചെയ്യും, വനം നശിക്കും എന്നൊക്കെയാണ് കോൺഗ്രസിന്റെ, അതായത് ചൈനയുടെ വാദങ്ങൾ. പദ്ധതിക്ക് വേണ്ട പാരിസ്ഥിതിക അനുമതി നേരത്തെ ലഭിച്ചിട്ടുള്ളതാണ്. പദ്ധതിക്ക് വേണ്ടി മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ അതിൽ കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ഉൾപ്പെടെ പദ്ധതിയിൽ നിർദ്ദേശവുമുണ്ട്. എങ്ങനെയും ഇന്ത്യയുടെ വികസനം തടയുക എന്ന ഒറ്റ ലക്ഷ്യമേ കോൺഗ്രസിനുള്ളൂ എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ചൈനയുടെയും പാകിസ്ഥാന്റെയും നാവായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. മറ്റൊരു വിഷയം കൂടി നോക്കാം. ലഡാക്കിനെ പ്രത്യേക പദവി വേണം. ലഡാക്കിൽ നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കാരണം പ്രകൃതിക്ക് ദോഷം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് ലഡാക്കിൽ 6 മാസമായി സമരം നടക്കുകയാണ്. ചെറിയൊരു ലോക്കൽ വിഷയം റിപ്പോർട്ട് ചെയ്യാനായി ലോകത്തിലെ വമ്പൻ മാധ്യമങ്ങൾ ലഡാക്കിൽ ആഴ്ചകളോളം തമ്പടിച്ചു എന്നോർക്കണം. ആ ഒരു സമരം ആഗോള ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാൽ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കും എന്നതായിരുന്നു കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് സമയത്ത് ലഡാക്കിലെ സമരക്കാർക്ക് നൽകിയ വാഗ്ദാനം. 2013 അന്നത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി AK Antony പാർലമെന്റിൽ പറഞ്ഞത് ലഡാക്ക് അടക്കമുള്ള ചൈന അതിർത്തിയിൽ ഇന്ത്യയുടെ നയം ഒരടിസ്ഥാന വികസനവും നടത്താതിരിക്കുക എന്നതായിരുന്നു അത്രേ. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ കാര്യമായ ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ചൈനയുടെ അതിർത്തിയിൽ ഉണ്ടായിരുന്നില്ല. ചൈന 1980കൾ മുതൽ ഇന്ത്യൻ അതിർത്തിയിൽ വൻതോതിൽ അടിസ്ഥാന സൗകര്യ വികസനം നടത്തിയതുകൊണ്ട് അവർക്കിപ്പോഴും മേൽക്കൈമയുണ്ട്. ഇന്ത്യ 2014 മുതലാണ് അതിർത്തിയിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇപ്പോഴും നമ്മൾ ചൈനയേക്കാൾ ഒരു 15 കൊല്ലം പുറകിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സൈനികരുടെ പോരാട്ട വീര്യമാണ് നമ്മുടെ കരുത്ത്. ലഡാക്കിൽ ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ചൈനയ്ക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യയെ ചൊറിഞ്ഞാൽ നല്ല അടി തിരിച്ചു കിട്ടും എന്ന് ചൈനയ്ക്കും മനസ്സിലായി. ലഡാക്കിൽ നടക്കുന്ന സമരം ആര് സ്പോൺസർ ചെയ്യുന്നതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. സമരക്കാർ ഉയർത്തിയ ഒരു കാര്യം, ആഗോള താപനം മൂലം വെള്ളത്തിന്റെ അഭാവം ഭാവിയിൽ ലഡാക്കിൽ ഉണ്ടായേക്കാം, വികസന പ്രവർത്തനം നടത്തിയാൽ അത് രൂക്ഷമാകുമത്രേ.
ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ സിന്ധു നദി ഒഴുകുന്നത് ലഡാക്കിൽ കൂടിയാണ്. ലഡാക്കിലെ ആകെ ജനസംഖ്യ കഷ്ടിച്ച് 1 ലക്ഷം മാത്രമാണ് എന്നറിയുമ്പോഴാണ് ഈ സമരം എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് എന്നൊക്കെ മനസ്സിലാവുക. ലഡാക്കിലാണെങ്കിലും ആൻഡമാൻ നിക്കോബാറിലാണെങ്കിലും രാജ്യ താല്പര്യങ്ങൾക്കൊപ്പമല്ല കോൺഗ്രസ് പാർട്ടി നിലകൊള്ളുന്നത് എന്ന് മാത്രമല്ല, പരസ്യമായി ശത്രു രാജ്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും ഇന്ത്യയുടെ മുന്നേറ്റം തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ കയ്യിൽ അണുബോംബുണ്ട് എന്ന് ഇടയ്ക്കിടെ ഇന്ത്യയെ പേടിപ്പിക്കുന്ന കോൺഗ്രസ് പാർട്ടി നാളെ ഒരു പക്ഷേ കാശ്മീർ പാകിസ്ഥാനും ലഡാക്ക് ചൈനയ്ക്കും വിട്ടുകൊടുക്കണം എന്ന് വരെ ആവശ്യപ്പെട്ടാലും അത്ഭുതമില്ല. കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ നാവായി മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക മാപ്രകളെയും യൂട്യൂബർമാരെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എത്തിച്ച് വ്യാജ വാർത്തകളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കി തദ്ദേശീയ ജനതയെ ഇളക്കിവിടും. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കലാപമുണ്ടാക്കാൻ പരമാവധി നോക്കും. സേവ് ഗാസ ടീമുകൾ സേവ് നിക്കോബാർ എന്നൊക്കെ പറഞ്ഞ് ഇളകി വരും. സുപ്രീം കോടതി മുതൽ അന്താരാഷ്ട്ര കോടതികളിൽ വരെ കേസ് കൊടുക്കും. ഈ പദ്ധതി നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകർ എന്നറിയപ്പെടുന്ന കൊട്ടേഷൻ ടീമുകളെ കൊണ്ട് ലോകത്തെ വൻ നഗരങ്ങളിൽ പ്രതിഷേധം നടത്തിച്ച് അത് വലിയ വാർത്തയാക്കും. നമ്മുടെ രാജ്യത്തിന്റെ സഹിഷ്ണുതയാണ് അവർ മുതലെടുക്കുന്നത്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം പ്രതികരിക്കാൻ. രാജ്യ താല്പര്യങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ഇന്ത്യക്ക് അകത്തുള്ള ശക്തികളെ മുൻകൂട്ടി കണ്ടെത്തി ഉന്മൂലനം ചെയ്യാൻ ഇനിയെങ്കിലും അജ്ഞാതർക്ക് അനുവാദം കൊടുക്കും എന്ന് കരുതുന്നു. കടപ്പാട് Jithin K Jacob, news desk, Bharathabhumi.